Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാവിലെ കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നേ. രാവിലെ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കേണ്ടതായിട്ടില്ല. തലേദിവസത്തെ കുറച്ച് നെയ്ച്ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ഉപ്പുമാവും ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് രാവിലെ ഞാൻ തുണി അലക്കാൻ വേണ്ടി പോകുക. അതിനു മുമ്പ് കുറച്ച് ചായയൊക്കെ വെച്ച് കുടിച്ചു.
ഇതൊക്കെയാണ് അങ്ങനെ ഇന്നത്തെ ചായ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ.
ചേട്ടായി തലേദിവസം വൈകുന്നേരം ടൗണിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മാംഗോ കേക്ക് കൊണ്ടാ വന്നേ. കുഞ്ഞിപ്പെണ്ണിന് ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നമ്മൾ സാധാരണയായിട്ട് ക്യാരറ്റ്, ഈന്തപ്പഴമൊക്കെ ആ ഒരു ഫ്ലേവറിലുള്ള കേക്കൊക്കെ മേടിക്കാറുണ്ട്. അതൊക്കെ അവൾ കഴിക്കും. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ കുറേ തുണികളെല്ലാം അലക്കി വിരിച്ചൊക്കെ ഇട്ടു. മിഷീനകത്തിടാനും കല്ലിൽ വെച്ച് അലക്കാനുള്ളതൊക്കെ ആയിട്ട് കുറേ തുണികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അലക്കി. ഒരു കുറേ ദിവസമായി അലക്കാൻ പറ്റാതെ ഓരോരോ തിരക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഇങ്ങനെ കൂട്ടി വെക്കാറില്ല. ഇപ്രാവശ്യം ഇങ്ങനെ 3-4 ദിവസം കൂട്ടിയൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കയറി വന്ന് കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. അതൊക്കെ കഴുകിയേച്ച് വേണം ഇനിയിപ്പം ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്ത് അടുപ്പിൽ തീ കത്തിച്ച് വെള്ളം കുടിക്കാനുള്ളത് അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് അകത്തേക്ക് കൊണ്ട് വെച്ചു. പിന്നെ രാവിലെ ഉണക്കമീൻ കറി വെച്ചിട്ടുണ്ട്. ഇന്നാൾ ഞാൻ കാണിച്ചില്ലായിരുന്നോ ഏട്ടാ കൂരി എന്നൊക്കെ പറയുന്ന മീൻ. അത് ഉപ്പൊക്കെ കളഞ്ഞ് തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം രാവിലത്തെ ചായ കുടിക്കണം. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നെയ്ച്ചോറ് കുറച്ച് ബാക്കിയുണ്ട്. ഇതിനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാണേ. നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ തലേ ദിവസത്തെയാണ്. ബീഫ് കറി തീർന്നു. നെയ്ച്ചോറ് കുറച്ച് ബാക്കിയുണ്ട്. രാത്രിയിൽ മുട്ടച്ചോറ് പോലെ ആക്കാമെന്ന് അക്കുവിനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു ബാക്കി വന്ന ചോറൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടച്ചു. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നേ. അപ്പോൾ ചേട്ടായിയും അക്കുവും കുഞ്ഞിപ്പെണ്ണും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അക്കു ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും കൂടെ പോയതേ. കഴിഞ്ഞ ദിവസം ടൗണിൽ പോയപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഐസ്ക്രീം മേടിച്ച് കൊടുത്തായിരുന്നേ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ഐസ്ക്രീമൊക്കെ. പക്ഷേ കുഞ്ഞിപ്പെണ്ണിന് ഐസ്ക്രീം കഴിച്ചാൽ മിക്കവാറും പനിയോ ജലദോഷമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. പിന്നെ അവൾ കുറേ നാൾ കൂടി ഇങ്ങനെ ഒരു കൊതി പോലെ പറയുമ്പോൾ നമ്മൾ മേടിച്ച് കൊടുക്കുകയും ചെയ്യും. കൊടുത്തു കഴിയുമ്പോൾ ഇതാട്ടോ അവസ്ഥ. അപ്പോൾ അതാണ് തുടക്കം. ചേട്ടായി വന്നപ്പം ചിക്കൻ റോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. വൈകിട്ട് പിന്നെ അക്കുവാട്ടോ മുട്ടച്ചോറുണ്ടാക്കുന്നത്.
സൺഫ്ലവർ ഓയിൽ നെയ്യ് ഒഴിക്കുവാണ്.
Rice, egg rice, egg rice.
പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി.
ഇവിടെ ചെറുതായിട്ട് അരിയണമായിരുന്നു ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇല്ലല്ലേ? അതും കൂടി ഇടണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ മല്ലിയിലയും പുതിനയിലയും. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കവും എല്ലാം ഇടാം. നമുക്കിഷ്ടമുള്ള നമ്മുടെ കയ്യിലുള്ള എല്ലാ പച്ചക്കറി ഇടാം.
മതിയില്ലേ?
ആ, മതി മതി കേട്ടോ.
ഉപ്പ് തക്കാളി ഇടുവാണേ.
കുറച്ചിട്ടാൽ മതി. നെയ്ച്ചോറ് ഉപ്പിട്ട് വേവിച്ചതല്ലേ. ഇതുണ്ടാക്കാൻ വേണ്ടി ബിരിയാണി റൈസ് തന്നെ വേണമെന്നില്ല. ബിരിയാണി റൈസ് ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ സാധാരണ ചോറ് വെക്കൂലേ, അത് ബാലൻസ് വന്നാലും നമുക്കിതുപോലെ ഉണ്ടാക്കാവേ. പൊടികളൊക്കെ കുറച്ച് മതി. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണേ.
3 മുട്ട.
നമ്മളെത്ര ചോറാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് മുട്ട എടുക്കണം. 3 മുട്ട ആദ്യം പൊട്ടിച്ച് ഒഴിച്ചെങ്കിലും അത് കഴിഞ്ഞ് പിന്നെ ഒരു മുട്ടയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രയും ചോറുണ്ടാക്കുന്നോ അതിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പം 4 മുട്ട ചേർത്തിട്ടാണ് കേട്ടോ ചോറുണ്ടാക്കുന്നത്. ഒരുപാട് റൈസ് ഇരിപ്പില്ല, അതുകൊണ്ട് പിന്നെ ഒരുപാട് മുട്ട എടുത്തിട്ടില്ല. ഇതിൻ്റെ കൂടെ സാലഡും അച്ചാറും തന്നെ ധാരാളം മതി കേട്ടോ കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ്. പച്ചക്കറിയും കൂടി ഇടുവാണെങ്കിൽ ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കനോ ബീഫോ ഒന്നും വേണമെന്നില്ല കേട്ടോ.
നിത്യവഴുതന മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ മുറിച്ചെടുക്കാം നമുക്ക്. ഇച്ചിരി നീളം കൂടുതലായതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സവാള, പച്ചമുളക്, ഉപ്പും മഞ്ഞളും. മഞ്ഞൾ വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർക്കുവാണെങ്കിൽ ഒരുപാട് ചേർക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം ഒഴിക്കാതെ അടുപ്പിലേക്ക് വെച്ച് വേവിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. വഴുതനങ്ങ ഞാൻ കഴിഞ്ഞ ദിവസം ഉണക്കിയില്ലായിരുന്നോ, അത് വറുത്തെടുക്കുവാണേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം തീ അങ്ങ് ഓഫാക്കും. എന്നിട്ടാണ് വഴുതനങ്ങ ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. പരിപ്പും തക്കാളിയും കൂടെ കറി വെക്കണമെന്നൊക്കെ പറഞ്ഞ് തക്കാളി പറിച്ചെങ്കിലും പരിപ്പും തക്കാളിയും കൂടെ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഒരു വലിയ കുളമാണേ, ആമ്പലൊക്കെ ഉണ്ട്. അങ്ങവിടെ രണ്ടാൾക്കാർ മീനിനെ പിടിക്കുന്നു. നമ്മൾ ഗോവിന്ദമൂല ചിറയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു കാവുണ്ട്. കാവ് കഴിഞ്ഞിട്ട് നമ്മൾ പൊതുവഴിയെ കൂടെ തന്നെയാണ് മുകളിലേക്ക് കയറി പോകുന്ന ആ ചിറയുടെ ഭാഗത്തേക്ക്. ചിറയിൽ ഒരുപാട് മരണങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ് കേട്ടോ. ഓരോരോ കഥകളൊക്കെ പറയാറുണ്ട്. അത് സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല. ഒരുപാട് ദുരൂഹ മരണങ്ങളൊക്കെ നടന്നിട്ടുള്ളൊരു ചിറയാട്ടോ. പ്രത്യേകിച്ച് ഈ ചിറയ്ക്കൊരു മതിൽക്കെട്ടോ അല്ലെങ്കിൽ ഒരു കൈവരിയോ സെക്യൂരിറ്റികളോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ഈ സ്ഥലത്തെക്കുറിച്ച് പരിചയമില്ലാത്ത ആരെങ്കിലും വരുവാണെങ്കിൽ ഒരു കാരണവശാലും ഈ ചിറയിലേക്ക് ഇറങ്ങാനോ കാല് കഴുകാനോ കൈ കഴുകാനോ അങ്ങനെ എന്തിനായാലും ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ ഒരു വെള്ളക്കെട്ട് ഉള്ള സ്ഥലത്ത് നല്ലപോലെ ചെളിയുണ്ട്, അതുപോലെ നല്ല ആഴവും ഉണ്ട് കേട്ടോ. കുത്തനെയുള്ള കയറ്റം കേട്ടോ. ഈ ഒരു കയറ്റം കയറി മുകളിലെത്തുവാണെങ്കിൽ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. ചേട്ടായിയൊക്കെ ഈ മല കയറി കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ചേട്ടായിനോട് പറഞ്ഞു നല്ല ഭംഗിയുണ്ട് മുകളിൽ ചെന്നാൽ കാണാമെന്ന്. പക്ഷേ എന്നെ കൊണ്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. വണ്ടി താഴെ ഇട്ടിട്ട് ഞങ്ങളിങ്ങോട്ട് നടന്നു വരിക കേട്ടോ ചെയ്തേ. ചെറുതായിട്ട് ഇടി കുടുങ്ങുന്നുണ്ട്. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. എന്നാ വലിയ മലയും പാറയൊക്കെയാന്ന് നോക്കിക്ക്. അമ്പൂത്തിമല. ഈ മലയുടെ താഴെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. ഞാൻ ചേട്ടയോട് പറയായിരുന്നു അവരുടെയൊക്കെ ധൈര്യം സമ്മതിക്കണമെന്ന്. തൊട്ട് പുറകിൽ ഇതുപോലത്തെ വലിയ മലയെ. കുറച്ച് ആൾക്കാർ അലക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങോട്ട് കാപ്പിത്തോട്ടമാണ്, പിന്നെ കവുങ്ങും ഉണ്ട്. മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്, കുളിക്കുന്നവരും അലക്കുന്നവരും ഒക്കെ ഉണ്ട്. ആ ചിറയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കയറി വരുവാണേ ഞങ്ങൾ.
അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഇവിടെ ഇങ്ങനെ തോട്ടമാണ്.
ആ വരുക.
കാണുമ്പോൾ പേടി തോന്നും, ആകെ അന്ധകാരം, മനുഷ്യരും ഒന്നുമില്ലല്ലോ. കുറേ വലിയ പാറകളും നിറച്ച് ചക്കയൊക്കെ ഉണ്ട്, പ്ലാവും. എന്തിനാ വടി നടക്ക്. ഇതൊക്കെ എന്നാ കൊരങ്ങ മാന്തിയത് കണ്ടോ? ഇതാ കൊരങ്ങ മാന്തിയതാ. ഈ ചക്കയൊക്കെ കണ്ടോ കൊരങ്ങ മാന്തി കിതയ്ക്കുന്നു നടന്നിട്ട്. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ടല്ലേ? അത് പറമ്പിലേക്കുള്ളതാണോ? വീടുകളൊന്നും ഇങ്ങോട്ടില്ല, പറമ്പിലേക്ക് പോകുന്ന വഴിയായിരിക്കും. വലിയ പാറ. അട്ടയുണ്ടോ? റോഡിലും പരിസരത്തും ചിറയുടെ പരിസരത്തും പുകവലി, ലഹരി വസ്തുക്കളുടെ ഉപയോഗം കർശനമായി നിയന്ത്രിച്ചിരിക്കുന്നു, നിരോധിച്ചിരിക്കുന്നു. പേര, ഒറ്റ പേരക്കയില്ലല്ലേ, കുഞ്ഞുണ്ട്. പറിക്കാൻ കൊള്ളത്തില്ല, കുരങ്ങൻ വരുന്നല്ലേ. കുരങ്ങൻ്റെ ആ കേന്ദ്രമാണ്.
ആ കായെന്താ?
ആ പപ്പാട് ചോദിക്കണം, അതെന്നാന്ന് എനിക്കറിയത്തില്ല. ആ നീ നടക്കുന്ന പോലെ ഒന്നും എനിക്ക് നടക്കാൻ പറ്റത്തില്ല. അവളവിടെ ചെന്നിട്ട് ബാന്ന് വിളിക്കും. അയ്യോ എന്നാ വലിയ കാടാ, ഒന്നും കാണത്തില്ല, അതുപോലെ കാട് കയറിയേക്കും അല്ലേ. ഇരുട്ട്, ചീവീടിൻ്റെ ഒച്ച മാത്രം. നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ? ആ നിലത്തൊരു ചക്ക കിടക്കുന്നു നോക്ക്. ഇതൊരു വല്ലാത്ത കയറ്റമാണല്ലോ.
എത്തുന്നില്ല.
അമ്മേ എന്നാ വലിയ പാറ.
കൊതുക. ഇമാതിരി കാടും പറമ്പും ചക്കയൊക്കെ ചീഞ്ഞും കിടക്കുമല്ലേ. പിന്നെ കയറണ്ട മതി. ഇനി എവിടെ പാറ ആണോ? എന്നാ വലിയ പാറയാ നോക്ക്. വെള്ളമുണ്ട് പാറയുടെ ഇടയ്ക്കൂടെ. കുരങ്ങനവിടെ ചക്കയൊക്കെ മാന്തി വെച്ചിട്ടുണ്ട്. കൊതുക് കടിക്കുന്നുണ്ടല്ലേ?
ഞങ്ങളുടെ ഫോട്ടോ നിൽക്കില്ല.
ഏ അതിന്
എന്ത് നിൽക്കുന്നതിന്?
അയ്യോ, ഇത് കയറാൻ പറ്റത്തില്ല. എന്നാ ഒരിതാ, എന്നാ കയറ്റമല്ലേ.
ഇൻസ്റ്റാഗ്രാമിലാണ്.
ഓടി വന്ന കുഞ്ഞുണ്ണി വരെ മടുത്തു. മഴ തന്നെയാ ഒരാൾക്ക് കയറി നിൽക്കല്ലേ ഇതിനകത്ത്. ഒരാൾക്കല്ല, അതിൽ കൂടുതൽ പേർക്ക് നിൽക്കാം. എന്നാ ആ കയറണ്ട മനെങ്കി പോരാ, വല്ല പാമ്പുണ്ടോന്ന് അറിയത്തില്ല. ഒരു ഗുഹ പോലെ. ചേട്ടാ എങ്ങോട്ട് പോവാ? എന്താ നോക്കുന്ന അവിടെ പോയിട്ട്? അയ്യോ, പാറയുടെ അടിയിൽ നിൽക്കുക. നീ എന്നെ ഇങ്ങനെ പോന്നേ? ഞാൻ കയറി വരുമ്പോൾ പുറകോട്ട് പോന്നു. മുന്നോട്ട് നടക്കാൻ പറ്റത്തില്ല, പുറകോട്ടാ പോകുന്നത്. ആ നല്ല ഐഡിയ. ഒരു വടി എടുക്കേണ്ടത് വരുന്നില്ലേ? എൻ്റെ അമ്മോ, മടുത്തോ? ഭയങ്കര കയറ്റമല്ലേ? ആന കറങ്ങുന്ന സ്ഥലമാണോ ചേട്ടേ? നിക്കടി അവിടെ, ഒറ്റയ്ക്ക് പോവല്ലേ. നല്ല കാറ്റ്. അയ്യോ, ഇറങ്ങാൻ എളുപ്പമല്ലേ, കയറാനാ പറ്റാത്ത. ഏ എന്തെല്ലാം മോഡലിലുള്ള ചക്കയാണ്, ഞാനതാ നോക്കുന്നത്. മതി മതി മതിയടി. ഏ, ഇനി പോര് ബാ, മതി. ഏ, അങ്ങ് ഒറ്റ മുകളിലേക്ക് പോയി ഇനിയും കയറണോ? ആ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാനിവിടെ ഇരിക്കാൻ പോവാ. ഇനി ബാ. അയ്യോ, പരിപ്പിളകി.
ബാ, മതി, നമുക്ക് പോകാം. അങ്ങോട്ട് അറിയത്തില്ല, വാ.
ഇനി അങ്ങോട്ട് കയറും തോറും പാറയും കാടും വളവും തിരിവും. മീൻ കിട്ടിയോ? വലിയ മീനിനെ കിട്ടുമോ? പാമ്പോ? എന്തി? ഞാൻ കണ്ടില്ല.
ഇതാ അതിന് ബാപ്പ തൂക്കുന്നു.
ആ കല്ലില്ലേ, നടുക്കൊരു കല്ല്.
ആ ആ ആ, പാമ്പുണ്ട്. ആ ചുരുണ്ട് കിടക്കുന്നല്ലേ?
കണ്ടോ?
അനങ്ങുന്നില്ലല്ലോ.
പിന്നെ ആ പേപ്പർ.
ഇതാ അനങ്ങി.
ആ, ഇപ്പം അനങ്ങി, ഇപ്പം അനങ്ങി. താത്ത, ഇത് ഇരുട്ടില്ലേ?
അവിടെ പ്രകാശം.
കല്ലിട്ടോ അതിലേക്ക്.
കൊച്ചവിടെ മീനിനെ പിടിക്കുന്നുണ്ട്.
രണ്ട് വെള്ളതാ അവിടെ വരെ ഉണ്ടായിരുന്നു. അതാ ഇതില്ലേ?
ഇവിടേക്ക് മീനുണ്ട് പപ്പ, ഇതാ.
ഉം.
ഇത് ഇതാ ഇവിടെ ഉണ്ട്.
ആ, മീൻ
തവളക്കുട്ടല്ലേ?
മീൻ. നല്ല കാറ്റ്, കാറ്റ്, നല്ല അടിപൊളി കാറ്റല്ലേ?
പപ്പ, അയ്യോ.
ഏത് ചെറിയാന്നറിയോ? പണ്ട് ഈ കരണ്ട് വന്നില്ലേ? ഇന്നെ എങ്ങനെ കിട്ടുന്നുണ്ട്, ഇന്നെ എങ്ങനെ കിട്ടുന്നുണ്ട്. കരണ്ട് വന്നില്ലേ? ഏത് ചെറിയാന്നറിയോ? അമ്പൂത്തി. ആ, ഇല്ല, ഞാന് ബത്തേരി പോയിരുന്നു. അപ്പൊ കുട്ടായിന്റെ പെങ്ങളും പിന്നെ അമ്മയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സിനിമ പോണമെന്നുണ്ട്, അങ്ങനെ പോയിരുന്നു. ഉം.
അമ്പുത്തിമല കയറിപ്പോകാൻ വേണ്ടിയിട്ട് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ കയറിപ്പോകാം. അല്ലാതെ ആരോഗ്യമുള്ളവർക്കും പേടിയില്ലാത്തവർക്കൊക്കെ നടന്നാണേലും പോകാം കേട്ടോ. ആകപ്പാടെ ഒരു പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു വഴിയൊക്കെയാണ്. ആളൊന്നുമില്ല. പിന്നെ വലിയ വലിയ പാറകളും ചീവീടിന്റെ ഒച്ചകളും മാത്രം. പിന്നെ ഒരു ആകെ ഒരു ഇരുട്ടൊക്കെ പിടിച്ച വഴിയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചുകൂടെയൊക്കെ തെളിച്ചമുണ്ട്. പക്ഷേ അതുപോലല്ല, നല്ല പേടി തോന്നുന്ന പോലത്തെ ഒരു വഴിയാണ്. ഞങ്ങൾ പകുതി പോലും കയറിയില്ല കേട്ടോ. പകുതി പോയിട്ട് കാൽഭാഗം പോലും കയറിയിട്ടില്ല. അപ്പോഴത്തേക്കും മടുത്തിട്ട് തിരിച്ച് പോന്നു കേട്ടോ. ഇവിടെ ഓരോ ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഓരോ സ്ഥലത്തു നിന്നൊക്കെ. പക്ഷേ പിള്ളേരെയും കൊണ്ടൊന്നും കയറിപ്പോകലൊന്നും നടക്കൂല. കുറേ ദൂരമുണ്ട് കേട്ടോ ഈ മലയുടെ മുകളിലേക്ക്, അമ്പൂത്തിമല ഈ പാറയുടെ മുകളിലേക്ക് നമുക്ക് കയറിപ്പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് കണ്ടോ? ആന ഇറങ്ങി ആന ഇടിച്ച് പൊളിച്ച് കളഞ്ഞതാണ് കേട്ടോ ആ ഒരു മതിൽ. ആ ഒരു ബസ് മാനിനെ ഇടിച്ചിട്ട് മാൻ ചത്തുപോയായിരുന്നു. അതുകൊണ്ട് ബസ് അവിടെ പിടിച്ചിട്ടേക്കുന്നതാ.
പൈനാവതല്ലേ?
വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ചളങ്ങിയിട്ടുണ്ടല്ലേ? ഈ ഒരു വഴി കുറേ വീടുകളുണ്ട്. മാവ നിറച്ച് മാങ്ങായി, നാട്ടുമാങ്ങായ കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ.
ഏറുമാടമുണ്ട്. ഇതിലെ കൂടെ ക്രോസ് ചെയ്ത് പോയില്ലേ റോഡിൽ കൂടെ?
ഒറ്റയ്ക്കേ ഉള്ളോ?
അല്ല, ചേട്ടായും കൊച്ചുമുണ്ട്. ഇത് കുപ്പാടി ഫോറസ്റ്റാണ് കേട്ടോ. ഇവിടെ കൂടെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഓരോ വീടുകളിലേക്ക് പോകുന്ന കുറേ വഴികളൊക്കെ ഉണ്ട്. നമുക്ക് ആ വഴിയെ കൂടെ ഒക്കെ അങ്ങ് നടന്ന് പോകുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിന്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ കടുവ വന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് താഴേക്ക് പോയെന്ന് കേട്ടോ ഇപ്പോൾ ചേച്ചി പറഞ്ഞ്. ഫോണിന് ചെറിയ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. ഇന്നിപ്പോൾ നന്നാക്കിക്കൊണ്ട് വന്നിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അതുകൊണ്ട് കുറച്ച് താമസിക്കും വീഡിയോ വരുമ്പം. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.